സ്തുതിയായിരിക്കട്ടെ.
ഈശോയുടെ എൻ്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ഇമാക്കുലേഡ ജോസ്. എൻ്റെ കൂടെയുള്ള എൻ്റെ അപ്പയാണ്.
ഇന്ന് അപ്പ മാത്രമേ ഉള്ളൂ, ആരില്ല?
ജോപ്പനില്ല.
നമ്മുടെ പ്രിയപ്പെട്ട ജോപ്പനില്ല. അതിൻ്റെ കാരണം ഇപ്പം ഞങ്ങൾ പറയുന്നില്ല, പക്ഷെ ജോപ്പനില്ല, ജോപ്പൻ സ്ഥലത്തില്ല അല്ലേ? ഓക്കെ, പ്രിയപ്പെട്ടവരെ, കിഡ്സ് ക്യാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ദൈവത്തിന് നന്ദി പറയുകയാണ്. കർത്താവ് ഈ ശുശ്രൂഷയെ അനേകർക്ക് ഉപകാരപ്രദമായിട്ട് അഭിഷേകമാക്കി മാറ്റുന്നതിൽ കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പതിവ് പോലെ നമ്മൾ പരിശുദ്ധാത്മാവിനെ പ്രത്യേകമായിട്ട് ഈ ശുശ്രൂഷയിലേക്ക് നമുക്ക് ക്ഷണിച്ച് അല്ലേ പ്രാർത്ഥിക്കാം അല്ലേ? പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ അങ്ങ് വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളെ നയിക്കണമേ, ഞങ്ങളെ പഠിപ്പിക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിട്ട് നമ്മൾ ഏത് വിഷയമാണ് നമ്മൾ ആ ദൈവം ദൈവം മോശയ്ക്ക് നൽകിയ പത്ത് കൽപ്പനകൾ.
പത്ത് കൽപ്പനകൾ.
അങ്ങനെയല്ല പറയേണ്ടത്, ദൈവം മോശ വഴി ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടി നൽകിയ പത്ത് കൽപ്പനകൾ. ആ മോശയ്ക്ക് നൽകിയതല്ല, മോശയുടെ കയ്യിലാണ് കൊടുത്തതെങ്കിലും മോശയ്ക്ക് വേണ്ടി കൊടുത്താണോ അത്?
അല്ല
അല്ല, മോശയിലൂടെ ലോകത്തൊട്ട് എല്ലാ മനുഷ്യരും. ആദ്യം അത് മേടിച്ച് യഹൂദർക്കാണെന്നുണ്ടെങ്കിലും അന്നുള്ള ഇസ്രായേൽ
അല്ല, മോശയ്ക്ക് മോശയ്ക്കും കൂടെ ഇല്ലേ, മറ്റുള്ളവർക്ക് മോശയ്ക്കും കൂടെ ഇല്ലേ?
ആ മോശയ്ക്ക് കൂടി. മോശ വാങ്ങിയിട്ട് ആദ്യം അത് യഹൂദജനം, പിന്നീട് ക്രിസ്ത്യാനികൾ, പിന്നീട് ഇനി ഈ ഈശോയെ അറിയാനിരിക്കുന്ന എല്ലാവർക്കും, അങ്ങനെ ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് ഈ പത്ത് കൽപ്പനകൾ. ഈ ഒന്നാം കൽപ്പന ഏറ്റവും പ്രധാനപ്പെട്ടതാകാനുള്ള കാരണം നമ്മൾ പറഞ്ഞു, അത് മറ്റ് കൽപ്പനകളല്ല, പുറകെ പറയാൻ പോകുന്ന എല്ലാ കൽപ്പനകളും വാസ്തവത്തിൽ ഒന്നാം കൽപ്പനയിൽ അങ്ങ് അടങ്ങിയിട്ടുണ്ട്. കാരണം ദൈവത്തെ പരിപൂർണമായി സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന വ്യക്തി മറ്റെല്ലാ കൽപ്പനകളും തന്നെ പാലിക്കും അല്ല? അതൊക്കെ നമ്മൾ ആദ്യ എപ്പിസോഡിൽ പറഞ്ഞതാണ്. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ കഴിഞ്ഞ അവസാന എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത് എന്താണെന്ന് ഓർക്കുന്നുണ്ടോ? ഏത് വിഷയമായിരുന്നു? സത്യവിശ്വാസത്തിൻ്റെ പ്രാധാന്യമാണ്. നമ്മൾ പറഞ്ഞു, സത്യവിശ്വാസത്തിന് വേണ്ടി ഒരു രാജ്യം പോലും വിട്ടുപോയാലും കുഴപ്പമില്ല എന്ന് കത്തോലിക്കാ സഭ തീരുമാനിച്ചെന്ന് പറഞ്ഞു ഓർക്കുന്നുണ്ടോ? ആ ഇംഗ്ലണ്ടിലെ രാജാവ് തനിക്ക് ഭാര്യ ഉണ്ടായിരിക്കെ തന്നെ ഭാര്യയുടെ കൂട്ടുകാരി കൂടി വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ആ ഒരു അത് കത്തോലിക്കാ സഭ അല്ല മാർപ്പാപ്പ സമ്മതിച്ചില്ല. അങ്ങനെ ആ ഒരു രാജ്യം തന്നെ വിട്ടുപോവുകയും പിന്നീട് ഈ ആംഗ്ലിക്കൻ സഭയൊക്കെ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു ഭാഗം അതുകൊണ്ടുണ്ട്, എപ്പോഴാ സഭയുണ്ട്. പക്ഷേ ആ സഭയിലുള്ള ഒത്തിരിയേറെ പേര് മാനസാന്തരപ്പെട്ട് ഇപ്പോൾ കത്തോലിക്കാ സഭയിലേക്ക് വരുന്നുണ്ട്.
ആ സഭയിൽ നിന്ന് മാനസാന്തരപ്പെട്ട് കത്തോലിക്കാ സഭയിലേക്ക് വന്ന ഒരു വലിയ വിശുദ്ധനാണ് വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ.
ഏ ആ
കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല പേര്? വലിയ വിശുദ്ധനും വലിയ പണ്ഡിതനുമായിരുന്നു വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ.
അത് ആംഗ്ലിക്കൻ ഉണ്ടായിരുന്നോ?
അദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അദ്ദേഹം ആ ആംഗ്ലിക്കൻ സഭയിലായിരുന്നു കൊണ്ട് ഒത്തിരി പഠിച്ചു. ഏഹ് ഈ ആംഗ്ലിക്കൻ സഭയാണോ അതേ ലോകത്തുള്ള മറ്റ് സഭകളാണോ യഥാർത്ഥ സഭയെന്ന് അറിയാൻ വേണ്ടി അദ്ദേഹം ശരിക്കും പഠിച്ചു. അങ്ങനെ പഠിച്ച് പഠിച്ച് വന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ലോകത്തുള്ള യഥാർത്ഥ സത്യസഭ പരിശുദ്ധ കത്തോലിക്കാ സഭയാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ രക്തസാക്ഷിയായില്ല.
രക്തസാക്ഷിയാണ്.
രക്തസാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ട് ഒത്തിരിയേറെ അദ്ദേഹം വിഷമിച്ചിട്ടുണ്ട് സഭയിൽ വന്നതിന് ശേഷം. അതൊക്കെ പോട്ടെ, നമ്മുടെ വിഷയമല്ല ഇപ്പോൾ. അപ്പം ഇന്ന് നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വിഷയത്തിൻ്റെ തന്നെ ഒരു തുടർച്ചയായിട്ടൊരു കാര്യം പറയാൻ വേണ്ടി പോകുന്നത്.
ആ
ഈ സത്യവിശ്വാസത്തിൻ്റെ തന്നെ, കാരണം പരിശുദ്ധ കത്തോലിക്കാ സഭ എന്ന് പറഞ്ഞാൽ തന്നെ ഈ സത്യവിശ്വാസമാണ്. കാരണം ഈ കത്തോലിക്കാ സഭയിലുള്ള ഈ സത്യവിശ്വാസം ഏഹ് അത് ഈശോ സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുത്തി കത്തോലിക്കാ സഭ കാത്തു സൂക്ഷിക്കുന്ന ആ സത്യവിശ്വാസം, അതിൻ്റെ ഒരു ശുശ്രൂഷയാണ് സഭയിൽ നടക്കുന്നതെല്ലാം. കത്തോലിക്കാ സഭയിൽ നിന്ന് സത്യവിശ്വാസം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്നാ ഒരാ ഒരാളിൽ നിന്ന് ആത്മാവിനെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആത്മാവ് മരിച്ചു പോയല്ലേ എന്ന് പറഞ്ഞ പോലെ അത്രമാത്രം സഭ പിന്നെ ഒന്നും അല്ലാതായിത്തീരും. ഇനി ഈ നമ്മുടെ പുസ്തകമുണ്ടല്ലോ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം, ഇതിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പതിനെട്ട് ആ ഒരു ഖണ്ഡികയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്.
ആ
എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇത് ഇത് കേൾക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അനേകർക്കും അത്ര അറിവില്ലാത്തൊരു കാര്യമാണിത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പം ആളുകളൊക്കെ ഒത്തിരി വിശുദ്ധരാകാൻ ആഗ്രഹിക്കുന്ന ഒത്തിരിയേറെ പേരുണ്ട്. ഏഹ് പിന്നെ പിന്നെ പ്രത്യേക ധ്യാനങ്ങളെ കൂടി വിശുദ്ധരാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. അതിനുവേണ്ടി അവർ ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെയായിരിക്കും കുർബാനയ്ക്ക് പോകുന്നു, ഏഹ് കുമ്പസാരിക്കുന്നു, ജപമാല ചൊല്ലുന്നു, സഹനങ്ങൾ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു, മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. ഇതൊക്കെ ചെയ്യുന്നത് പിന്നെ അതുപോലെ തന്നെ വിശുദ്ധിയിൽ അശുദ്ധഭാവമൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതെല്ലാം ആവശ്യമുള്ള കാര്യമാണ്. എന്നാൽ ഈ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പഠിപ്പിക്കുന്നത് അവിടെ ഇങ്ങനെയൊരു ചോദ്യം ഇതാണ്. നമ്മുടെ ഈശോ പറഞ്ഞൊരു വചനമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന് എട്ടാമത്തെ വചനം, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും.
ദൈവത്തെ
അപ്പോൾ ഈ ഹൃദയവിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് ഇവിടെ സഭ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഹൃദയവിശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അശുദ്ധഭാവം ചെയ്യാതിരിക്കുന്നതാണ്, അല്ലെങ്കിൽ സഹോദരങ്ങളെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതൊക്കെ ശരിയാണ്. എന്നാൽ ഇവിടെ സഭ ഒരു പ്രധാനപ്പെട്ട കാര്യം പഠിപ്പിക്കുകയാണ്. ഞാൻ വായിക്കാവേ.
ആറാമത്തെ സുവിശേഷ ഭാഗ്യം ഇങ്ങനെ ഉദ്ഘോഷിക്കുന്നു: ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. ബുദ്ധിയെയും മനസ്സിനെയും ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ ആവശ്യപ്പെടലുകളോട് പൊരുത്തപ്പെടുത്തുന്നവരെയാണ് ഹൃദയശുദ്ധിയുള്ളവർ എന്നത് സൂചിപ്പിക്കുന്നത്. പിന്നെ അടുത്ത് പറയുകയാണേ, പ്രധാനമായും മൂന്ന് തലങ്ങളിലാണ് ഈ പൊരുത്തപ്പെടൽ. അതായത് നമ്മളിൽ മൂന്ന് കാര്യങ്ങൾ ഉള്ളപ്പോഴേ നമുക്ക് ഹൃദയത്തിൽ വിശുദ്ധിയുള്ളൂ എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ഒന്ന്, സ്നേഹം, ഹൃദയത്തിൽ സ്നേഹം വേണം. രണ്ട്, ശുദ്ധത അഥവാ ലൈംഗിക നിഷ്ഠ, നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കണം. മൂന്നാമത്തേത് സത്യത്തോടുള്ള സ്നേഹവും വിശ്വാസത്തിൻ്റെ സത്യാവസ്ഥയും. എന്ന് പഠിപ്പിക്കുകയാണ്, ഹൃദയത്തിൻ്റെയും ശരീരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ശുദ്ധിക്ക് പരസ്പര ബന്ധമുണ്ട്. അപ്പോൾ അനേകം പേരുവേ നമ്മളെ പിന്നെ വിശ്വാസികൾ രണ്ട് എല്ലാവരും തന്നെ വിചാരിക്കുന്നത് പത്ത് കൽപ്പനകൾ പാലിക്കണം എന്ന് നമുക്കറിയാം. ഏ ഓക്കെ, അങ്ങനെ ആ പത്ത് കൽപ്പന പാലിക്കണം എന്ന് പറയുമ്പോൾ പോലും ഇതുപോലെ ഒന്നാം കൽപ്പനയുടെ അതിൻ്റെ അകത്ത് കിടക്കുന്ന അർത്ഥങ്ങൾ ഇതാണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. അതേ സമയത്ത് കത്തോലിക്കാ സഭയ്ക്ക് വിശ്വാസ പ്രമാണം ഉണ്ടല്ലോ, അല്ലേ? ആ വിശ്വാസ പ്രമാണത്തിന് പന്ത്രണ്ട് ട്വൽവ് പാർട്സ് ഉണ്ട്, പന്ത്രണ്ട് പാർട്ടുകളുണ്ട്. ഈ വിശ്വാസ പ്രമാണത്തിലെ കാര്യങ്ങൾ ലംഘിക്കുന്നത് മാരകപാപമാണെന്ന് അനേകർക്ക് അറിഞ്ഞുകൂടാ. ഏ ഇവിടെ അതാ സഭ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ വിശ്വാസത്തിനും വിശുദ്ധി ഉണ്ടാകണം. നമുക്ക് എന്തും വിശ്വസിക്കാൻ പറ്റില്ല. ഒരു ക്രിസ്ത്യാനിക്കും കത്തോലിക്ക അല്ലെങ്കിൽ ഒരു കത്തോലിക്ക സഭയുള്ള വ്യക്തിക്ക് തനിക്ക് തോന്നിയത് വിശ്വസിക്കാൻ പറ്റുകയില്ല. വിശ്വാസം സഭയിലാണുള്ളത്. ആ സഭയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന വിശ്വാസം ഓരോ വിശ്വാസിയും സഭയിൽ നിന്ന് സ്വീകരിച്ച് സഭ എന്താണ് വിശ്വസിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്നത് അത് മാത്രം വിശ്വസിക്കുമ്പോഴേ ഒരു വ്യക്തിക്ക് വിശ്വാസത്തിന് വിശുദ്ധി ഉണ്ടാകുകയുള്ളൂ. കാരണം മറ്റു മതങ്ങൾ, ഇപ്പം ഹിന്ദു മതത്തിൽ ഹിന്ദു മതമോ അല്ലെങ്കിൽ മറ്റ് പല മതങ്ങളുണ്ട്, അവിടെയൊക്കെ സ്നേഹമുള്ള ആൾക്കാരുണ്ട്, അവിടെയൊക്കെ വിശുദ്ധി ശുദ്ധത പാലിക്കുന്ന ആൾക്കാരുണ്ട്, അവിടുത്തെ ത്യാഗങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരൊന്നും വിശുദ്ധരല്ല. എന്താ കാരണം? അവർക്ക് വിശ്വാസത്തിൻ്റെ വിശുദ്ധിയില്ല. മനസ്സിലായില്ലേ? വിശ്വാസത്തിന് വിശുദ്ധിയില്ല. അപ്പം പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്ക് ആണ് ഈ സത്യവിശ്വാസം നൽകപ്പെട്ടിരിക്കുന്നത്. ആ സത്യവിശ്വാസം അതാണ് ഈ ഒന്നാം പ്രമാണവും ഈ സത്യവിശ്വാസവുമായിട്ട് വലിയ ബന്ധമുണ്ട്. അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്, സത്യവിശ്വാസത്തിന് വേണ്ടി എന്ത് വില കൊടുക്കാനും സഭ തയ്യാറാണ്. എത്ര പേരാണ് നമ്മളുടെ ആദിമസഭയിലൊക്കെ രക്തസാക്ഷികളായത് സത്യവിശ്വാസത്തിന് വേണ്ടി? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതുപോലെ കുമ്പസാര രഹസ്യം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി രക്തസാക്ഷികളായ വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ വിവാഹമെന്ന കൂദാശയുടെ പരിപാവനതയ്ക്ക് വേണ്ടിയാണ് മിസ്റ്റർ തോമസ് മൂർ രക്തസാക്ഷിയായത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് വിശുദ്ധർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു, തങ്ങളുടെ സ്നേഹത്തിൻ്റെ കാര്യത്തിലും ശുദ്ധതയുടെ കാര്യത്തിലും മാത്രം വിശുദ്ധി പാലിച്ചാൽ പോരാ, വിശ്വാസത്തിൻ്റെ കാര്യത്തിലും വിശുദ്ധി പാലിക്കണമെന്ന് നമ്മുടെ വിശുദ്ധർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? അതുകൊണ്ട് നമ്മൾ എത്ര നമ്മൾ പ്രായം നിങ്ങൾ പ്രായമായി കഴിഞ്ഞാലും ഒരിക്കലും കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്ന ആ പഠനത്തിന് വിരുദ്ധമായി ഒരു ചെറിയ കാര്യം പോലും നമ്മൾ മാറി വിശ്വസിക്കരുത്. ഒരു ചെറിയ കാര്യത്തിൽ പോലും, ചെറിയ കാര്യങ്ങളിൽ പോലും നമുക്ക് തെറ്റ് തെറ്റ് സംഭവിക്കരുത്. നമ്മൾക്കറിയാം, ഇപ്പം നമ്മൾ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ കാര്യത്തിൽ പോലും വീഴ്ച വരുത്തരുത് നമുക്കറിയാം. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസപരമായ കാര്യങ്ങളിലും ഒരു ചെറിയ കാര്യത്തിൽ പോലും നമുക്ക് നമുക്കൊരു തെറ്റുണ്ടാകരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായിട്ടും പങ്കുവയ്ക്കുന്നത്. എന്താണ് ഉദ്ദേശിച്ചതെന്ന്, വിശ്വാസത്തിൻ്റെ വിശുദ്ധി നമ്മൾ പ്രത്യേകമായിട്ട് കാത്തു സൂക്ഷിക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞ ആ കാര്യങ്ങൾ ബോധ്യമായെന്ന് വിചാരിക്കുകയാണ്. ഇത് കൊച്ചുകുട്ടികൾക്ക് മനസ്സിലായിരുന്നുണ്ടെങ്കിൽ പേരൻസ് പേരൻസിന് അത്യാവശ്യമായിട്ട് ഗ്രഹിക്കേണ്ട കാര്യമാണല്ലോ ഇത്. നിങ്ങൾ മനസ്സിലാക്കിയിട്ട് കൊച്ചു കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുക. കാരണം കാരണം ഇന്നത്തെ ഈ മീഡിയയുടെ ഒക്കെ ഒരു ഒത്തിരി ആക്റ്റീവായിരിക്കുന്നതുകൊണ്ട് സോഷ്യൽ മീഡിയയ്ക്കും മറ്റും മറ്റ് മതങ്ങളിലെയും നിരീശ്വരവാദി പ്രസ്ഥാനങ്ങളിലെയൊക്കെ പലതരം വിശ്വാസങ്ങളൊക്കെ ഇങ്ങനെ ഇടകലർന്ന് വരുന്ന സാഹചര്യത്തിൽ അതിലേക്കൊന്നും മനസ്സ് പോകാതെ കത്തോലിക്കാ സഭയുടെ ആ സത്യവിശ്വാസത്തിൽ മാത്രം നമ്മൾ ഉറച്ചു നിൽക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. പ്രത്യേകിച്ച് കുട്ടികളെ അതിനുവേണ്ടി നമ്മൾ പ്രചോദിപ്പിക്കണം. ഓക്കെ, നമുക്ക് അല്ലേ ഇന്നത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ? ഇന്ന് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ?
ആ.
ഏഹ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്താ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് ഇമ്മാക്കുള്ളിലേക്ക് എന്താ പ്രത്യേകമായിട്ട് മനസ്സിലായത്? അല്ലെങ്കിൽ ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഏതൊരു ഏതൊരു ഒരു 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 കുട്ടി എന്ന നിലയിൽ ഇന്ന് അപ്പോൾ പറഞ്ഞതിൽ ഏതൊരു കാര്യമാണ് ഇമ്മാക്കുള്ളിലേക്ക് കുറച്ചുകൂടി സ്ട്രൈക്ക് ചെയ്തത്?
ഏ?
ഇപ്പം ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ
ആ, പറഞ്ഞില്ലേ വേണമെങ്കിലേ വിശ്വാസത്തിൽ നിന്നാണ്.
ആ ആ വിശ്വാസപരമായ കാര്യങ്ങൾ ഒരു ചെറിയ കാര്യത്തിൽ പോലും, അതായത് ശരിക്കും ഇന്ന് അപ്പോൾ ഏറ്റവും ഊന്നി പറയാൻ ശ്രമിച്ച കാര്യം അതാണ്. വിശ്വാസപരമായ കാര്യങ്ങൾ ഒരു ചെറിയ കാര്യത്തിൽ പോലും നമ്മൾ ഒരു വീഴ്ച വരുത്തരുത്, അല്ലേ? അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മളിപ്പോൾ പറഞ്ഞ വിഷയങ്ങൾ വെച്ച് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, എന്ന് പ്രത്യേകമായിട്ട് ഞങ്ങൾ ചിന്തിച്ചത് വിശ്വാസത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചാണ്. ശാരീരികമായ വിശുദ്ധിയും സ്നേഹത്തിൻ്റെ കാര്യത്തിലുള്ള വിശുദ്ധിയുമൊക്കെ ശ്രദ്ധിക്കുന്നവരായ ഞങ്ങൾ പലപ്പോഴും വിശ്വാസത്തിൻ്റെ മേഖലയിൽ വിശുദ്ധി പാലിക്കണമെന്നതിനെക്കുറിച്ച് അജ്ഞരാണ്. കർത്താവെ, തിരുസഭയിലുള്ള എല്ലാ മക്കൾക്കും വിശ്വാസത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് നല്ല ബോധ്യം നൽകി, പ്രത്യേകിച്ച് ഞങ്ങളുടെ യുവതലമുറ യുവജനങ്ങൾക്ക്, കൊച്ചുകുട്ടികൾക്കൊക്കെ വിശ്വാസത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് നല്ല ബോധ്യം നൽകുകയും തെറ്റുകൂടാതെയും കുറവ് കൂടാതെയും സത്യവിശ്വാസം എന്നും ജീവിക്കുവാനും പ്രഘോഷിക്കുവാനും ശക്തി നൽകാൻ ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എന്നേക്കും ആമേൻ. അപ്പോൾ കൂട്ടുകാരെ പിന്നെ കാണാം.
God bless you.
Hallelujah. God bless you.